ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനം. പീവീസ് മോഡൽ സ്കൂളിൽ ഭാവിയിലേക്കുള്ള ഒരു കരുതലും പ്രതിജ്ഞയുമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എ എം ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ പരിസ്ഥിതി ക്ലബിന്റെയും സയൻസ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ വിവിധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സെമിനാറുകളും ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പരിസ്ഥിതിയോടുള്ള നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തിരിച്ചറിയണമെന്നും പുനരുപയോഗം, പുനർസംസ്കരണം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയെ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു. നിലമ്പൂർ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സയന്റിസ്റ്റ് ഡോക്ടർ ദീപു ശിവദാസ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സ്കൂൾ കോർഡിനേറ്റർ ഊർമിള പത്മനാഭൻ പ്രസംഗിച്ചു. അധ്യാപികയായ ശ്വേത പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിസ്ഥിതിയോടുള്ള കടപ്പാട് തിരിച്ചറിയാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ച ദിനാഘോഷം എല്ലാവർക്കും പ്രകൃതിയെ സ്നേഹിക്കാനുള്ള പുതിയ ആവേശം നൽകി. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.